ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി പൗഡർ അതുപോലെ തന്നെ നമ്മൾ എള്ളുണ്ടല്ലോ, സെസ്മി സീഡ്, അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് അങ്ങനെ ഒരു സ്നാക്സും അതുപോലെ തന്നെ ഡിന്നർ റോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ഡോ റെഡിയാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം അതുപോലെ തന്നെ അരക്കപ്പ് പാല്, എല്ലാം നോർമലായിരിക്കണം. വെള്ളം ചെറിയൊരു ചൂടോട് കൂടി ചേർത്താൽ അത്രയും നല്ലത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, പിന്നെ അര ടേബിൾ സ്പൂൺ ഷുഗർ, പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു ബന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് ഇതൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മൈദ വെച്ചിട്ടല്ല ചെയ്തെടുക്കുന്നത്, വീറ്റ് ഫ്ലോറില്ല അത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പം വീറ്റ് വേണ്ടെങ്കിൽ മൈദ യൂസ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു രണ്ട് കപ്പ് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ചേർത്തപ്പോൾ കുറച്ചൊന്ന് കുറവ് വരുന്നത്, ഒരു ലൂസായിട്ട് തോന്നിയപ്പോൾ ഞാൻ ഒരു കപ്പും കൂടെ പൗഡർ ചേർത്തിട്ടുണ്ടായിരുന്നേ, വീറ്റ് ഫ്ലോർ. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് മൂന്ന് കപ്പ് വീറ്റ് ഫ്ലോറാണ് ചേർത്തിട്ടുള്ളത്, ചപ്പാത്തി പൊടി. അപ്പം മൂന്നാമത്തെ കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ചപ്പാത്തി പൗഡർ ആയതുകൊണ്ട് തന്നെ നന്ന ഹാർഡിൽ കുഴക്കാൻ പറ്റില്ല, ചെറിയൊരു സോഫ്റ്റ്നെസ്സിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തൊടുമ്പോൾ നമുക്കൊരു ഇങ്ങനെ ഒരു വലിയുന്ന ഒരു രൂപത്തിൽ വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നമ്മളെ ബന്ന് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഒലിവ് ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വരും. എന്നിട്ട് ഇനിയും ഒന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ഡോ ആക്കിയിട്ട് നല്ലോണം ഒന്ന് ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. നല്ലോണം കവർ ചെയ്തിട്ട് കവർ ചെയ്തിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ മാവ് ഡ്രൈ ആയി പോവുക. അപ്പം നല്ലോണം കവർ ചെയ്തിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്നാക്സ് നമുക്ക് ഡിന്നറായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ആയിട്ടും പിന്നെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ വേറൊരു പാനിലേക്ക് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഏത് ഓയിലാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് ചതച്ചെടുത്തതാണ്. അതൊരു ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് ആ ചൂടായ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്ത മൂന്ന് ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് വേണ്ട നമ്മൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ മസാല ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ നാല് പച്ചമുളക് ചെറിയ റൗണ്ടായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പം എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു table spoon Kashmiri red chilli powder അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണ് നമ്മൾ മല്ലിപ്പൊടിയില്ലേ അത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് ആ ഒരു പച്ചച്ചുവ ഇതൊക്കെ മാറിയിട്ട് ഞാനിവിടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്തതാണ്. മിക്സിയിൽ ഇട്ടിട്ടില്ല, ജസ്റ്റ് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഉള്ളിയും ചിക്കനൊക്കെ നല്ല മൊത്തത്തിലൊന്ന് കവർ ചെയ്ത് തരുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ മല്ലിച്ചപ്പില്ലേ അത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഗരം മസാല പൗഡർ, പിന്നെ ചില്ലി ഫ്ലേക്സ് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അത് ഞാൻ കുറച്ചും കൂടെ ഒരു എരിവ് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തതാണ്. അതില്ലെങ്കിൽ നിങ്ങൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മസാല ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡിയായി കേട്ടോ. അപ്പം നമുക്ക് മസാല ഇവിടെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടാവും. ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ മതിയാവും. തണുപ്പുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ മാവ് കുറച്ചൊന്ന് പൊന്തി വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ബേക്കിംഗ് ട്രേയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ നിങ്ങൾക്ക് എത്രയാണോ വലുപ്പം ബണ്ണിന് ബണ്ണിന് എത്ര വലുപ്പമാണ് വേണ്ടത് ആ ഒരു രീതിയിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചപ്പാത്തീൻ്റെ ആ ഒരു വലുപ്പത്തിലുള്ള ബോൾസാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ റൗണ്ടിൽ ഇതാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് ബേക്കിംഗ് ട്രേയിൽ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാനിപ്പോൾ ഇവിടെ ഒരു ബണ്ണിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് മാവ്, തൊടുമ്പം തന്നെ നമുക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റുള്ള നല്ല മാവാണ്. പിന്നെ ഇവിടെ ഒരു ബേക്കിംഗ് ട്രേയിൽ ഷീറ്റ് പിരിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാ ബോൾസും ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് അഞ്ച് അഞ്ചോ ആറോ ബണ്ണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എൻ്റെ കുറച്ച് വലിയൊരു ബണ്ണാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ചെറിയ ബണ്ണാവുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ബണ്ണ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനൊരു ബൗളിലേക്ക് കുറച്ച് പാല്, അതുപോലെ തന്നെ നമ്മൾ എള്ളുണ്ടല്ലോ സെസ്മി സീഡ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബന്ന് നല്ലൊരു കുറച്ചും കൂടെ നല്ല ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തെടുത്താലും മതിയേ. അതുപോലെ തന്നെ വീറ്റ് ഫ്ലോർ വേണ്ടെങ്കിലും മൈദ ചേർത്തിട്ട് ബന്നുണ്ടാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിൽക്ക് നമ്മളെ പാലിലൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്തിട്ട് നമ്മൾ എള്ളിൻ്റെ ആ ഒരു പാത്രത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല കോട്ടിംഗ് ആയിട്ട് നമുക്ക് ഈ ഒരു എള്ള് മൊത്തത്തിൽ സ്പ്രെഡായിട്ട് വരും. അപ്പം ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പം രണ്ട് സൈഡും ഇതുപോലെ നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ, മൊത്തത്തിൽ നല്ലോണം എള്ള് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ. അപ്പം ഇത് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ബന്നൊക്കെ ഇതേ രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് ട്രേയിൽ വെക്കുമ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചൊന്ന് പൊങ്ങി വരുമല്ലോ, അപ്പം ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഈ ഒരു ബേക്കിംഗ് ട്രേയിൽ സെറ്റ് ചെയ്തെടുക്കണേ. അല്ലെങ്കിൽ ബന്ന് അപ്പുറം ഇപ്പുറം ഒട്ടിയിട്ട് നമുക്ക് എടുക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതേ രീതിയിൽ നമുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പത്ത് മിനിറ്റോളം ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തെടുത്തിട്ട് ചിലപ്പോൾ ഞാനിവിടെ ചെറിയ ചെറിയ ഗ്യാപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ട്രയലായിട്ട് ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം ഒട്ടിപ്പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ ഒരു അഞ്ച് ബോൾസ് നമുക്ക് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, വൺ എയ്റ്റി ഡിഗ്രിയിൽ. അപ്പോൾ നമ്മൾ ബന്ന് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വീറ്റായതുകൊണ്ടാണ് അതൊക്കെ നന്ന പൊങ്ങി വരാഞ്ഞത്. അപ്പോൾ സോഫ്റ്റൊക്കെ ആണ് കേട്ടോ, തൊടുമ്പോൾ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ കഴിക്കാനും സോഫ്റ്റൊക്കെ ഉള്ള നല്ലൊരു ബന്ന് തന്നെയാണ്. വീറ്റായതുകൊണ്ടാണ് നന്നാ പൊങ്ങി വരാത്തത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു സെൻറ്ററിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ലൊരു ബന്ന് തന്നെയാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കാണുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റ് എന്നുള്ള നല്ലൊരു ബന്ന് തന്നെയാണ് കേട്ടോ ഇത്. വീറ്റ് വീറ്റായതുകൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു ബന്നും കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ മയോണൈസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്, ചീസ് വേണമെങ്കിൽ ചീസ്, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ മയോണൈസ് എന്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മയോണൈസ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മൾ ഫില്ലിംഗ് ഉണ്ടല്ലോ, ചിക്കൻ്റെ ആ ഒരു മസാല, അത് മൊത്തത്തിൽ നല്ലോണം വെച്ച് കൊടുക്കട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു ബന്ന് നമുക്ക് കിട്ടും. അപ്പം ഈ രീതി രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ബന്നൊക്കെ എല്ലാം ചെയ്തെടുക്കുക. അപ്പോൾ കഴിക്കാനുള്ള നല്ലൊരു ടേസ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ വീഡിയോ തന്നെയല്ലേ ഇത്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബന്ന് നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ബന്നിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇത് അറിയാൻ പറ്റും നല്ലൊരു സോഫ്റ്റുള്ള നല്ലൊരു ബന്ന് തന്നെയാണ് കേട്ടോ ഇത്.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ എപ്പം പറയുന്ന പോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ, ഇൻഷാ അല്ലാ.